അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിന് നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല.
നിങ്ങൾ പണത്തിന് വേണ്ടി സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
സാർ സാർ സാർ, ഞാൻ യൂട്യൂബ് ഒരു വരുമാന മാർഗമാക്കിയ ആളല്ല സാർ.
അത് ചെയ്യുമ്പോ നിങ്ങളൊരു കാര്യം ചെയ്യുക, മറ്റൊരാളെ ജീവിതം നിങ്ങൾ.
ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അല്ല, ഞാൻ അദ്ദേഹത്തിന് നമുക്ക് ഒരു അബദ്ധം പറ്റുമ്പോൾ പിന്നീട് നമ്മൾ അത് സൂക്ഷിച്ചല്ലേ ചെയ്യുള്ളൂ. ഒരു അബദ്ധം ആർക്കും പറ്റുമല്ലോ, മനുഷ്യ സഹജമായി സംഭവിക്കുന്ന ഒരു തെറ്റ് പറ്റി, ഞാനത് ഏറ്റു പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഹസൻ, നിങ്ങളെ പറ്റി ഞാൻ ഒരു വേറൊരു നല്ലൊരു പ്ലാറ്റ്ഫോമില് ഇതുപോലെ വളരെ നീചമായിട്ട് നിങ്ങളെ പറ്റി സംസാരിക്കുന്നു. എന്നിട്ട് അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിങ്ങളെ വിളിച്ച് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങളത് സഹിക്കുവോ?
സ്വാഭാവികമായിട്ട്
തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹിക്കോ ഹസൻ?
അല്ലാതെ ഇപ്പൊ എനിക്ക് അയാളെ തല്ലാനോ അല്ല അയാളെ പിടിച്ച് ജയിലിലിരിക്കാനോ അല്ല മറ്റൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ സാർ. അയാൾ നമ്മുടെ അടുത്ത് വന്ന് ക്ഷമ പറയുന്നത് ജെനുവിനാണെന്ന് തോന്നിയാൽ ഞാൻ അയാൾക്ക് ക്ഷമിച്ചു കൊടുക്കും. അത്ര അനുഭവങ്ങൾ എനിക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് തലയുയർത്തി പറയാൻ പറ്റും, ക്ഷമിച്ചു.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപ്, അതായത് കഴിഞ്ഞ റംസാൻ മാസത്തിൽ ഒരു ഹിന്ദു യുവാവിനൊപ്പം പോയ ദിയ എന്ന പെൺകുട്ടിയുടെ കാര്യം നമ്മൾ ഒരു വീഡിയോയായി പറഞ്ഞിരുന്നുവല്ലോ. ആ ദിയ കുറച്ചു നാളത്തെ ജീവിതത്തിന് ശേഷം, കിരണുമായിട്ട് കുറച്ചു നാളത്തെ ജീവിതത്തിന് ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. സ്വന്തം മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് ഏത് സ്വർഗം തേടിപ്പോയാലും അതൊക്കെ ശാശ്വതമാവുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എത്ര നല്ല രീതിയിലാണ് എന്ന് നാട്ടുകാരെ കാണിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും നല്ല രീതിയിൽ ആ ഒരു ബന്ധം മുന്നോട്ട് പോകത്തില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ദിയയുടെയും കിരണിന്റെയും വീഡിയോ ചെയ്ത ആ ഒരു വീഡിയോസ് ചെയ്ത ഒരു യൂട്യൂബർക്കെതിരെ ഈ കിരൺ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുകയാണ്. ആ യൂട്യൂബർക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. അവിടെ എന്തായാലും മനുഷ്യനാണ്, എത്ര വീഡിയോസ് ചെയ്യുമ്പോൾ പല തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിക്കും. അതിന് അദ്ദേഹം ഈ യൂട്യൂബർ അദ്ദേഹത്തോട് ആ കിരണിനോട് മാപ്പ് പറയുകയും ചെയ്ത്. ഒരു ചെറിയൊരു വീട് അതിനകത്താണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്ത്. എന്തായാലും ആ കിരണിന്റെയും അദ്ദേഹത്തിന്റെയും ആ ഒരു വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ഇത് ഹസൻ എന്ന് പറഞ്ഞ ആളാണോ?
അതെ.
ഞാൻ കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നതാണ്. എൻ്റെ പേര് സുനേഷാണ്. ഒരു പരാതി ഉണ്ടായിരുന്നു മിസ്റ്റർ ഹസൻ. ഒരു കിരൺ ബാബു എന്ന ആളെ പേര് കൊടുത്തിരിക്കുന്ന ഒരു പരാതിയാണ്. ജില്ലാ പോലീസ് കമ്മീഷൻ കൊടുത്ത DIG കൊടുത്ത പരാതിയാണ്. അത് നിങ്ങളെന്തോ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയാണ്.
അത് ഞാൻ മൂപ്പരുമായിട്ട് പലതവണ പല ആവർത്തി അത് സംസാരിച്ചതാണ്. ഞാൻ അയാളോട് ക്ഷമ ചോദിച്ചു.
ആ ആ
പിന്നെ നിങ്ങളെ അപകീർത്തിപ്പെടുത്തി എന്ന് പറയുന്ന ഭാഗം എനിക്ക് ഒരാൾ തന്ന തെറ്റായ ഇൻഫർമേഷനാണ്.
ആ
ഞാൻ അതിൻ്റെ അടുത്ത വീഡിയോയിൽ അത് ഒരാളെന്നെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. ആ ഭാഗം ഞാൻ ഒഴിവാക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ വിളിക്കുന്നുണ്ട്, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എന്ന് പല ആവർത്തി എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെയും അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. ഇൻസ്റ്റഗ്രാം ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ ചോദിച്ചു, അദ്ദേഹം നമ്പർ തന്നില്ല. ഇൻസ്റ്റഗ്രാം വഴി ഞാൻ പലതവണ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ല. ഓക്കെ, ഒരാൾക്ക് അദ്ദേഹത്തിന് മാനസികമായി വേദന ഉണ്ടായതിന് ഞാൻ അയാളോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു.
നിങ്ങളൊരു കാര്യം ചെയ്യ്.
നമുക്ക് മനുഷ്യ സഹജമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു യൂട്യൂബറാണ്. നമ്മൾ ചില വിവരങ്ങൾ നമുക്ക് ചിലർ തരുന്ന നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ശരിയാവണമെന്നില്ല. ചില ആളുകൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ അന്വേഷിക്കുമ്പോഴാണ് കൃത്യമായ വിവരം കിട്ടുന്നത്. അങ്ങനെ വിവരം കിട്ടിയപ്പോൾ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ആ ഭാഗം പറയുകയും ചെയ്തു. ആ വീഡിയോ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. പിന്നെ അദ്ദേഹം ഇതുവരെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം 1-2 മാസമായി. ഞാൻ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കലുണ്ട്.
ഇതിപ്പോ ഇങ്ങനെയാണുള്ളത്. അപ്പൊ പരാതി DG ലെവലിലാണ് പരാതി പോയിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഒന്ന് സ്റ്റേഷനിലേക്ക് വരാൻ പറ്റുമോ നിങ്ങള്? വളപട്ടണം.
ഞാനിപ്പോ ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് അവിടം വരെ വരിക എന്ന് പറഞ്ഞാല് സാറൊരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയൂ, ഒന്ന് സംസാരിക്കാൻ പറയൂ. കാരണം ഒന്നാ
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ അടുത്ത് തന്നെ അദ്ദേഹം ഉണ്ട്.
ആ ഹാ ഹാ
ആ.
അപ്പൊ അദ്ദേഹത്തിനോട് സാറൊന്ന് പറയൂ, എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ സമയം പോലെ. ഞാൻ അദ്ദേഹത്തെ കുറെ വിളിച്ചതാണ്, കുറെ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചതാണ്. അല്ലാതെ ഇപ്പൊ എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായ വൈരാഗ്യമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിനോട് സംസാരിച്ചു. പിന്നെ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമവും വേദനയും ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അത് അനുസരിച്ച് ഞാൻ അദ്ദേഹത്തിനോട് ഖേദം പ്രകടിപ്പിച്ചു. ഒരു തെറ്റ് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം എനിക്ക് ഓൾറെഡി മെസ്സേജ് അയച്ചിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്ത സമയത്ത്. പക്ഷെ ഞാൻ ഈ ഇൻസ്റ്റഗ്രാം അധികം ഉപയോഗിച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മെസ്സേജ് ഒന്നും ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് ഞാൻ കോൺടാക്ട് ചെയ്തു. ഒരു വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടായാൽ മനുഷ്യത്വപരമായി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? സംസാരിക്കുക, തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, ക്ഷമ പറയുക, അതൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ
ക്ഷമ പറഞ്ഞുകൊണ്ടെല്ലാം ആയോ ഇവനെ ഹസനെ? ക്ഷമ പറഞ്ഞുകൊണ്ടെല്ലാം ആയോ? ഒരാളെ അപകീർത്തിപ്പെടുത്തിയ ശേഷം ക്ഷമ പറഞ്ഞുകൊണ്ടെല്ലാം ആയോ?
അപ്പൊ പിന്നെ എന്താ സാർ പോകാൻ വഴി? എനിക്ക് എന്റെ കഴുത്തറുത്ത് അയാളുടെ മുമ്പിൽ വെക്കാൻ പറ്റുമോ? തെറ്റ് പറ്റിപ്പോയി.
കഴുത്തൊന്നും നീ അറക്കണ്ട. നിങ്ങൾ അവർക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ നിനക്ക് തയ്യാറാണോ? അയാളെ ആവശ്യം നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ദേ ഇദ്ദേഹത്തിന്റെ കൊടുക്കാം, നിങ്ങൾ സംസാരിച്ചോളൂ.
ആ
ഞാൻ ലൗഡ് സ്പീക്കറിലാണ് ഉള്ളത്. പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞു.
ആ ആ പറയൂ കിരൺ.
ഹലോ, നിങ്ങൾ എന്നോട് ഇത് ആക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ എനിക്ക് മാത്രം അറിയുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾ എന്നോട് മാപ്പ് പറഞ്ഞതിനെ കൊണ്ട് ഇതിന് എനിക്കുണ്ടായ എന്തെങ്കിലും നഷ്ടത്തിന് ഇത്
അല്ല അല്ല, കിരണിനുണ്ടായ വേദനയും വിഷമത്തിനും ഞാൻ നിങ്ങളോട് ഓൾറെഡി ക്ഷമ പറഞ്ഞു, പല ആവർത്തി പറഞ്ഞു.
ഞാൻ കംപ്ലൈന്റ് കൊടുത്തോണ്ടാണ് ഞാൻ പിന്നെ എന്താക്കുന്നില്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാനോ വിളിക്കാനോ പിന്നെ കൂടുതൽ നിൽക്കാനോ അതുകൊണ്ടാണ്.
പിന്നെ ഞാൻ എൻ്റെ അടുത്ത ഞാൻ കിരണിനോ അല്ല, അതിപ്പോ കിരണ് തീരുമാനം എടുക്കേണ്ട കാര്യം. ഞാൻ കിരണിനോട് ക്ഷമ പറഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത വീഡിയോയിൽ എന്നെ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു.
അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പം വാർത്താ മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു ഇന്നലെ കൊടുത്ത വാർത്തയിൽ ഒരു പിശക് വന്നു എന്ന് പറഞ്ഞിട്ടല്ലേ കൊടുക്കുക.
നിങ്ങൾ വേറെ വലിയ കാര്യം ഒരാളെ ജീവിതത്തിനെ കൊണ്ടിട്ട് ഇതാക്കുന്ന സമയം നിങ്ങൾ രണ്ടോട്ടം ചിന്തിക്കണ്ട അതിനെക്കുറിച്ച്.
കിരൺ
ഒരാൾ പറഞ്ഞെന്ന് നിങ്ങൾ പറയുന്നത്
കിരൺ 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 നിങ്ങളുടെ ഇഷ്യൂ ഉണ്ടായി. ഞാനൊരു സുപ്രഭാതത്തിൽ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല. ഞാൻ കുറെ മാസങ്ങളായി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. നിങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഒരാൾ തന്ന വിവരമാണ് ഞാൻ അവിടെ പറഞ്ഞത്. പക്ഷേ അത് തെറ്റായിരുന്നു എന്നുള്ളത് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി.
അത് ചിന്തിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ ഇത്രയും വലിയ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇടുന്നതിന് മുന്നേ നിങ്ങളത് ചിന്തിക്കണ്ടേ? എന്നാലേ നിങ്ങൾ ഈ പറഞ്ഞ അന്വേഷണം നടത്തണ്ടേ?
കിരൺ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരാൾ തന്ന വിവരം, നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ തന്ന വിവരം, ഒരാളല്ല ഒന്ന് രണ്ട് പേര് തന്ന വിവരമാണ് ഞാൻ പറഞ്ഞത്.
നാട്ടിൽ കാര്യമില്ല, നാട്ടിൽ എല്ലാവരും ശരിയായി തന്നെ പറയണമെന്നുണ്ടോ?
പിന്നീട് കിരൺ, ഒരാൾ എനിക്ക് തന്ന വിവരം ഞാൻ അതിൽ പറഞ്ഞു. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പം നിങ്ങളെ തന്നെ വിളിച്ച് സംസാരിച്ച ഫാത്തിമ അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ടത് കൂടുതൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് സത്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാനത് പറയുകയും ചെയ്തു. എന്നിട്ട് നിങ്ങളോട് വ്യക്തിപരമായി ഞാൻ ക്ഷമ ചോദിച്ചു.
കാര്യം
പിന്നെ കിരൺ, മനുഷ്യത്വപരമായി മനുഷ്യർക്ക് തെറ്റുപറ്റും. അത് പിന്നെ മനുഷ്യ സഹജമായി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി കിരൺ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പം ഇതിനെ ഒരു തെറ്റ് പറ്റി, അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് പൈസ തരണോ?
നിങ്ങളല്ലേ നിങ്ങൾക്ക് തെറ്റ് നിങ്ങളല്ലേ തിരുത്തണ്ടേ? നിങ്ങൾ എന്നോട് മാപ്പ് പറഞ്ഞതിനെ കൊണ്ട്
അല്ലെ, എങ്ങനെ തിരുത്തണമെന്ന് പിന്നെ കിരൺ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് പറയും.
നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ എന്നെ കുറിച്ച് വീഡിയോ ഇട്ട് തെറ്റായി പോയി എന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആരും ഞാനെന്നല്ല, ഈ ആദ്യം നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് നിങ്ങളെ വിളിച്ച ആരും പിന്നെ കണ്ടിരുന്ന പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞില്ല.
അത് നിങ്ങൾ അല്ല
ഇപ്പോൾ ആ തെറ്റിദ്ധാരണ അങ്ങനെ തന്നെയാണല്ലേ. ഞാൻ 90% മുസ്ലിംസിന്റെ വണ്ടിയാണ് എനിക്ക് പണിക്ക് വന്നതല്ലേ.
കിരൺ, നമ്മൾ കിരൺ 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 കിരണിന്റെ കാര്യം മാത്രമല്ല, കിരണിന്റെ കാര്യം മാത്രമല്ല, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഈ സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ബഹുദൂരം സഞ്ചരിക്കുക എന്നുള്ളത് ഒരു പ്രകൃതിയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊരു ഇതുകൊണ്ട് എനക്കെന്റെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് പോയത്.
കിരൺ അതിൽ തൃപ്തനല്ലെങ്കിൽ അടുത്ത എന്താണെന്ന് വെച്ചാൽ കിരൺ പറഞ്ഞോളൂ, ഞാൻ ചെയ്യാം. എന്താണ് വേണ്ടത്? നിങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങളോട് ഞാൻ ക്ഷമ പറയണോ?
എന്നോട് ക്ഷമ, നിങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് ഇങ്ങനെ കുറേ വട്ടം ക്ഷമ പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ പിന്നെ എന്താണ് കിരൺ ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ.
നിങ്ങളത് വ്യക്തമായിട്ടത് ഇതിലാക്കണം, തിരുത്തണം.
പോലീസുകാരൻ എന്നോട് ചോദിച്ചു, പിന്നെ പിന്നെ സെറ്റിൽമെന്റിന് തയ്യാറാണ്. എന്ത് സെറ്റിൽമെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല, സെറ്റിൽമെന്റിന്റെ നിങ്ങളത് തിരുത്തണം.
തിരുത്തി എങ്ങനെ തിരുത്തണം? ഇനി ഞാൻ ഒരു വട്ടം പറഞ്ഞു.
ഇപ്പൊ ഇത്രയും പബ്ലിസിറ്റി ആക്കിയിട്ട് നിങ്ങൾ തന്നെയല്ലേ, അതിന് അതേ പബ്ലിസിറ്റി നിങ്ങളെ തിരുത്തണം.
അതാ കിരൺ, ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു.
പക്ഷെ അതാരും കണ്ടിട്ടില്ലല്ലോ.
അതിപ്പോ കിരൺ, നമ്മളൊരു വീഡിയോ ഇടുമ്പോ കിരൺ നമ്മളൊരു വീഡിയോ ഇടുമ്പോ അത് കാണണോ കാണണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരല്ലേ, ഞാനോ കിരണോ അല്ലല്ലോ.
നിങ്ങൾ വേറെ ഏതോ വീഡിയോന്റെ നടക്ക് ഒരു 5 മിനിറ്റ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ വേറെ ഏതോ
കിരണിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. അത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമായിരുന്നു. നമുക്കറിയാലോ, രണ്ട് മതവിശ്വാസികൾ തമ്മിലുള്ള വിഷയമാണ്. അത് കാണാൻ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമാണ്. അത് കണ്ടു, വിവാദമായി നിന്നതുകൊണ്ട് അത് കണ്ടു, ജനങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അടുത്ത എൻ്റെ വീഡിയോയിൽ അല്ല, അടുത്ത എൻ്റെ
നിങ്ങൾക്ക് വേറെ എന്തെല്ലാം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ? വേറെ എന്തെങ്കിലും ഒരാൾ പേഴ്സണൽ ലൈഫിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഇത്രയും ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നമാക്കി കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ ഇനി എന്നോട് മാപ്പ് പറഞ്ഞിട്ട്
അതുകൊണ്ടല്ലേ കിരൺ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത വീഡിയോയിൽ കിരണിനെ കുറിച്ച് എന്നെ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അത് അങ്ങനെ ആയിരുന്നില്ല, അത് സത്യമല്ല എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു.
അതിനുശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടില്ല. കിരണിൻ്റെ വീഡിയോസ് പരിശോധിച്ചാൽ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോയിൽ അത് പറഞ്ഞതിന് ശേഷം കിരണിനോട് വ്യക്തിപരമായി ഞാൻ ക്ഷമ ചോദിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ മെസ്സേജിലും ക്ഷമ പറഞ്ഞു. അതിൽ കൂടുതൽ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കിരൺ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞോളൂ, ഞാനത് ചെയ്യാം. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യാം. നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടുപുറങ്ങളിൽ എന്താ നടക്കുന്നത്? രണ്ടുപേരും തമ്മിലൊരു കശവിഷയം ഉണ്ടായി, ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, തെറ്റിദ്ധാരണ ഉണ്ടായി, ക്ഷമ പറയുക എന്നുള്ളതാണ്. യൂട്യൂബിലും അത് തന്നെ പറ്റുള്ളൂ, മറ്റൊരു മാർഗ്ഗമില്ല.
നമ്മൾ തമ്മിൽ പേഴ്സണൽ ഉണ്ടായ ഒരു കശവിശന്റെ പേരിലല്ലല്ലോ നിങ്ങൾ ക്ഷമ പറയുന്നത്. നിങ്ങൾ ഇത്രയും വലിയ ഇതിൽ ഇങ്ങനെ വിഷയാക്കിയിട്ട് അപ്പൊ എനിക്കിപ്പോ എങ്ങനെ ഞാൻ എന്താക്കണ്ടേ? ഇപ്പൊ പണിക്ക് പോകുന്നിടയ്ക്കല്ലോ.
അല്ല, അത് എൻ്റെ അടുത്ത് കിരൺ പറഞ്ഞു, നിങ്ങൾ പോകുന്ന ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിനെ കുറിച്ച് കിരൺ എന്നോട് പറഞ്ഞു.
അവർക്ക് നടക്കാൻ കഴിയില്ല. അവരെ പണി പുറത്താക്കാൻ
അതിനൊക്കെ ഞാൻ പരിഹാരം പറഞ്ഞു. കിരൺ അതങ്ങനെ സംഭവിച്ചു പോയതാണ്. ഞാൻ അല്ലാതെ ഞാനിപ്പോഴും പിടിച്ച് ഞാൻ പറഞ്ഞതാണ് ശരി, ഞാൻ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച വാശിയിൽ നിൽക്കുകയല്ലല്ലോ.
നിങ്ങളത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
തെറ്റ് പറ്റിയെന്ന് ഞാൻ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണ്ടേ? നിങ്ങൾ പറ.
അല്ല, ഞാനല്ലല്ലോ പറയണ്ടത്, കിരണല്ലേ. ഞാൻ നിങ്ങളോട് ക്ഷമ പറഞ്ഞു, നിങ്ങൾ അതിൽ തൃപ്തനല്ല എങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടത് നിങ്ങളാ പറയേണ്ടത്. അതാ ഞാൻ സാറിനോട് ചോദിച്ചത്, എൻ്റെ കഴുത്തറുത്ത് അവൻ്റെ കിരണിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കണോ ഞാൻ?
ഹസൻ, നിങ്ങളിങ്ങനെ കൂടുതൽ വാചാലായി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒരാളെ ജീവിതം കൊണ്ടാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഇനി അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇയാളെ ശരിക്കുള്ള വസ്തുതകൾ നിങ്ങൾ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ പറഞ്ഞാൽ മതിയാവുമോ?
അപ്പൊ പിന്നെ അല്ല, അപ്പൊ പിന്നെ സാറ് പറ എന്താ പോകാൻ വഴി?
ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. നിങ്ങൾ ആ ഏത് പ്ലാറ്റ്ഫോമിലാണോ നിങ്ങൾ അത് ഇങ്ങനെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തിയ രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്, അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇയാളെ പറ്റി എന്താണോ വസ്തുത അത് പറയാം.
അതല്ലേ ഞാൻ സാറിനോട് പറയാം. എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കിരണിനെ കുറിച്ച് എന്നെ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അതല്ല സത്യം, അങ്ങനെയല്ല സത്യം, ഇതായിരുന്നു സത്യം.
ഓക്കെ. ഹസൻ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ യൂട്യൂബിലെല്ലാം ചെയ്യുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് മറ്റൊരാളെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സർക്കുലേഷൻ മാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, മറ്റേയാളെ ജീവിതത്തിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിക്കുന്നില്ല.
സാർ അത് ഞാൻ തിരിച്ചറിയുന്നു.
നിങ്ങൾ പണം കിട്ടാൻ വേണ്ടി ചെറിയ സർക്കുലേഷന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്.
നമുക്കൊരു അബദ്ധങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മളത് പഠിക്കുള്ളൂ അടുത്തത്. എങ്ങനെ
നിങ്ങൾ പണത്തിന് വേണ്ടി സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
സാർ? സാർ സാർ ഞാൻ യൂട്യൂബ് ഒരു വരുമാന മാർഗമാക്കിയ ആളല്ല സാർ.
അത് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, മറ്റൊരാളെ ജീവിതം.
ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അല്ല, ഞാൻ അദ്ദേഹത്തെ, നമുക്ക് ഒരു അബദ്ധം പറ്റുമ്പോൾ പിന്നീട് നമ്മൾ അത് സൂക്ഷിച്ചല്ലേ ചെയ്യുള്ളൂ. ഒരു അബദ്ധം ആർക്കും പറ്റുമല്ലോ, മനുഷ്യ സഹജമായി സംഭവിക്കുന്ന ഒരു തെറ്റ് പറ്റി, ഞാനത് ഏറ്റു പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഹസൻ, നിങ്ങളെപ്പറ്റി ഞാൻ ഒരു വേറൊരു നല്ലൊരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ വളരെ നീചമായിട്ട് നിങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. എന്നിട്ട് അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിങ്ങളെ വിളിച്ച് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങളത് സഹിക്കുവോ?
സ്വാഭാവികമായിട്ട്
തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹിക്കോ ഹസൻ?
അല്ലാതെ ഇപ്പൊ എനിക്ക് അയാളെ തല്ലാനോ അല്ല അയാളെ പിടിച്ച് ജയിലിലിരിക്കാനോ അല്ല മറ്റൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ സാർ. അയാൾ നമ്മുടെ അടുത്ത് വന്ന് ക്ഷമ പറയുന്നത് ജെനുവിനാണെന്ന് തോന്നിയാൽ ഞാൻ അയാൾക്ക് ക്ഷമിച്ചു കൊടുക്കും. അത്ര അനുഭവങ്ങൾ എനിക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് തലയുയർത്തി പറയാൻ പറ്റും, ക്ഷമിച്ചു കൊടുക്കും. അല്ലാതെ ഇപ്പൊ നമുക്കിതിനകത്തൊന്നും ചെയ്യാനില്ലല്ലോ. ഞാൻ പഠിച്ച എൻ്റെ വിശ്വാസം അനുസരിച്ചും അത് ക്ഷമ ഈമാന്റെ പകുതിയാണ്, ഞാനത് ചെയ്തു കൊടുക്കും. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഒരു വട്ടമല്ല 10,000 വട്ടം അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമേ ഞാൻ ആ വിഷയം പ്രേക്ഷകരുമായി പങ്കുവെക്കുള്ളൂ. അല്ല ചാടിക്കയറി ഞാൻ ഒരു വീഡിയോ ചെയ്യില്ല. ഓരോന്നിൽ നിന്നാണല്ലോ സാർ നമ്മൾ പഠിക്കുന്നത്. ഒരു വട്ടം വീണാൽ പിന്നെ നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ സൂക്ഷിക്കില്ലേ എന്ന് പറയുന്നത് പോലെയാണ്. അല്ലാതെ ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർക്കാനോ ഒന്നും ഞാൻ ചെയ്തില്ല. പിന്നെ
നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇയാളുമായി സംസാരിക്കുക. അല്ലെങ്കിൽ IT act പ്രകാരം അയാൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ IT act പ്രകാരം നിങ്ങളുടെ പേരിൽ കേസെടുക്കാം. അത് നിങ്ങൾക്കറിയാലോ കാര്യങ്ങൾ.
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്നെ പിന്നെ ജയിലിൽ അടച്ച് ശിക്ഷിച്ചാൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഇപ്പം എനിക്ക് ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
ആ ആ
ഇല്ല, ഇന്ത്യൻ നിയമം തരുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്വീകരിക്കുക. അദ്ദേഹം അതിന് തയ്യാറല്ലെങ്കിൽ, അദ്ദേഹം ക്ഷമിച്ചു തരാൻ തയ്യാറല്ലെങ്കിൽ ആ ശിക്ഷ ഞാൻ സ്വീകരിക്കും.
ഓക്കെ, ഞാൻ അയാളോട് ചോദിക്കാം.